നിരാഹാര സമരത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു സമരത്തിൽ തന്നെ നമ്മൾ പിന്മാറണമെന്നും നമ്മളോട് വളരെ അനുഭാവപൂർണ്ണമാണ് സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. നമ്മളതിൽ വിശദീകരിച്ചതാണ്. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ കേന്ദ്രമന്ത്രിയെ കാണുമെന്നും ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ രാത്രി കേൾക്കുന്ന വാർത്ത, ആരോഗ്യമന്ത്രി ഇന്ന് വെളുപ്പിനുള്ള ആദ്യത്തെ ഫ്ലൈറ്റിൽ തന്നെ ഡൽഹിയിലേക്ക് പോകുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നു, കേരളത്തിന്റെ വിഹിതം ചോദിക്കുന്നു എന്നൊക്കെയാണ് ഇന്നലെ മുതൽ മാധ്യമങ്ങളും മറ്റെല്ലാ ആളുകളും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. ഇന്ന് രാവിലെയും അത്തരത്തിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് വാർത്തകൾ വരുന്നു, കേന്ദ്രമന്ത്രി ഡൽഹിയിൽ പോയത് അതിനായിരുന്നില്ല, മറിച്ച് ക്യൂബയിൽ നിന്ന് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എത്തുന്നുണ്ട്. ആ സംഘത്തെ സ്വീകരിക്കാനാണ് കേന്ദ്രമന്ത്രി പോയിരിക്കുന്നത്. കൂട്ടത്തിൽ ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട വീണ ജോർജ്, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി, ഇന്ന് ഡൽഹിയിൽ പോയത് ക്യൂബയിൽ നിന്നെത്തുന്ന ഉപപ്രധാനമന്ത്രി അടക്കമുള്ള സംഘത്തെ സ്വീകരിക്കാനാണ് പോയിരിക്കുന്നത്. കൂട്ടത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പറ്റിയാൽ കാണും, അപ്പോയിന്റ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ ചോദിച്ചിട്ടുമില്ല. അവിടെ ചെന്ന വഴിക്ക് അങ്ങനെ കാണാൻ പറ്റിയാൽ കാണും, പറ്റിയില്ലെങ്കിൽ നിവേദനം അവിടെ കൊടുത്തിട്ട് വരും. ഇതാണ് ആരോഗ്യമന്ത്രി ഇപ്പോ ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അപ്പോ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുമായിരുന്നു. രാവിലെ മുതൽ നമ്മളോട് എല്ലാവരോടും ചോദിച്ചെന്താണ്, നമ്മുടെ ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ പോയത് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? എന്തെങ്കിലും വാങ്ങിയാൽ അത് നിങ്ങളുടെ ഓണറേറിയം വർധനവിന് ഉപകാരപ്പെടുമെന്നൊക്കെയായിരുന്നു എല്ലാ ആളുകളും ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ സത്യാവസ്ഥ പുറത്തു വരുന്നു. ആരോഗ്യമന്ത്രി പോയത് അതിനല്ല, മറിച്ച് കേരളത്തിലെ ജനതയെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമരം തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഇത്തരത്തിൽ ധാരാളം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇന്നലെ ചർച്ചയിലും ഏതൊക്കെ ഔദ്യോഗിക രേഖകളുണ്ടോ അതെല്ലാം നമ്മൾ കാണിക്കുമ്പോൾ പറയുന്നത് ഇത് നടപ്പിലാക്കിയിട്ടില്ല. ബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ കൊടുക്കുന്നു, അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. സിക്കിമിൽ പതിനായിരം രൂപ കൊടുക്കുന്നു, അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പൊ എന്തിനൊക്കെ ഔദ്യോഗിക ഉത്തരവുണ്ടോ അതൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ ആശാവർക്കർമാർക്ക് അടക്കം നൽകുമെന്ന് പറഞ്ഞത് പറയുമ്പോ നിങ്ങൾ പ്രകടന പത്രിക ശരിക്കും വായിക്കാത്തതുകൊണ്ടാണെന്ന് പറയുന്നു. ഇങ്ങനെ രേഖാമൂലം അച്ചടിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ അതെല്ലാം നമുക്കുണ്ടായ തെറ്റിദ്ധാരണയാണ്, സമരസമിതി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന നിലയിൽ അവതരിപ്പിക്കുകയും രേഖകളില്ലാത്ത വസ്തുതകളില്ലാത്ത കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെന്തൊരു കാപട്യമാണ്.
അപ്പോൾ ഇന്ന് രാവിലെ ഈ ഡൽഹിയിലേക്ക് പോയി എന്ന് പറയുന്നതും എന്തിനാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞാൽ പോരെ, ഒരു ക്യൂബൻ സംഘത്തെ വരുന്നു എന്നാണ്, ക്യാൻസർ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് മറ്റു ചില ആരോഗ്യ വിഷയങ്ങളുമായി ചർച്ച ചെയ്യാനാണെന്നാണ് ഇപ്പൊ പറയുന്നത് മന്ത്രി. ഇവിടെ മലബാർ ക്യാൻസർ സെന്ററുമായി ചേർന്നുകൊണ്ട് ക്യാൻസർ രംഗത്ത് എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടത്താൻ പോകുന്നു, നടക്കട്ടെ, കൊള്ളാം, അത് പറഞ്ഞാ പോരെ? പിന്നെന്തിനാണ് അതിനകത്ത് ആശാവർക്കർമാരെ കൂടെ കൂട്ടിച്ചേർക്കുന്നത്? അപ്പോൾ ഇത്തരത്തിൽ കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. പ്രിയമുള്ള ആരോഗ്യമന്ത്രി, ഞങ്ങൾക്ക് വളരെയധികം അഭ്യർത്ഥന ഞങ്ങൾക്ക് മുന്നേ അങ്ങയുടെ മുമ്പാകെ വെക്കാൻ ഉണ്ട്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ മുമ്പാകെ ഇന്ന് മുപ്പത്തി ഒൻപതാമത്തെ ദിവസം ഇവിടെ ഞങ്ങളുടെ നേതാക്കളടക്കം മൂന്ന് പേർ ഇവിടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിരിക്കുന്ന ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന മുഴുവൻ ഡിമാൻഡുകളും അത് പരിഗണിച്ച് പരിഹരിച്ച് അംഗീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരിഞ്ച് ഞങ്ങൾ പുറകോട്ടില്ല. മറിച്ച് ഞങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ, കേരളത്തിന്റെ പൊതുസമൂഹത്തെ മാധ്യമ പ്രവർത്തകരെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.